അല്ലെങ്കിൽ ആരോ നിർമ്മിക്കുന്ന വെറും തമാശക്കളികൾ കാണുന്നതിന് എന്തർത്ഥമുള്ളത്? നമ്മൾ ആരാണെന്ന് ആലോചിക്കണ്ടേ? നമ്മൾ ആരാന്നുള്ളത് ആലോചിക്കണ്ടേ? എന്തിനാണ് ജന്മം എന്നത് ആലോചിക്കണ്ടേ? എത്ര കാലം നമുക്ക് പോകാനാകും എന്നതിനെക്കുറിച്ചൊരു വിചാരം വേണ്ടേ? ഒരു ദിവസം 2 മണിക്കൂർ വീതം ഈ ഷോർട്സും ക്ലിപ്പുകളും ആരെങ്കിലും നിർമ്മിച്ച വീഡിയോസും തമാശകളും ചിരിക്കളികളും കണ്ട് കണ്ട് കണ്ടങ്ങിരുന്നിട്ട് ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം തീർത്തും അനുചിതമായി നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാവണ്ടേ? ഈ ആത്മീയതയെ തൽക്കാലം മാറ്റി നിർത്തി നോക്കൂ. ഒരു ജോലിക്കാരൻ 2 മണിക്കൂർ തിമ കൂടിയാൽ അവൻ്റെ ജോലിയിൽ എത്രമേൽ നഷ്ടം വരും? ഒരു ബിസിനസ്സുകാരൻ 2 മണിക്കൂർ തിമ കൂടിയിട്ടുണ്ടെങ്കിൽ, 4 മണിക്കൂർ തിമ കൂടിയിട്ടുണ്ടെങ്കിൽ അവൻ ഇനിയും പുരോഗതിയിലേക്ക് എത്താൻ പറ്റുന്ന എത്ര അവസരങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും? എത്ര കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നുണ്ട് ഉമ്മയ്ക്ക് ശ്രദ്ധിക്കാൻ പറ്റാഞ്ഞിട്ട്. അവരിതിലായിരുന്നു, കുഞ്ഞു പോയി വീഴുന്നതോ വെള്ളത്തിൽ ചാടിയതോ ക്ലോസറ്റിൽ വീണതോ ഒന്നും അറിഞ്ഞില്ല. വേറെ ഏതൊക്കെ രീതിയിലുള്ള അനർത്ഥങ്ങൾ സംഭവിക്കുന്നുണ്ട്? എത്ര ആത്മഹത്യകൾ നടക്കുന്നുണ്ട്? എത്ര വൃത്തികെട്ട ലൈംഗികമായ ഏർപ്പാടുകൾ ഇതുവഴി സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്? എത്ര പ്രണയങ്ങളും എത്ര തട്ടിക്കൊണ്ടുപോകലുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്? എത്ര കൊള്ളകൾ നടക്കുന്നുണ്ട്? ഇതിനൊക്കെ ഇതാണ് സഹായകമാകുന്നതെങ്കിൽ ആഖിറത്തിന് വേണ്ടി ജീവിക്കുന്നവൻ, വിശ്വാസിയെക്കുറിച്ചാണ് നമ്മൾ പറയണത്. ഈ ലോകത്ത് എന്നുമെന്നും അവൻ കഴിയുമെന്ന് ഒരിക്കലും അവൻ ഉറപ്പില്ല. ഈ ലോകത്തിൽ നിന്ന് കഴിഞ്ഞു പോയാൽ മറ്റൊരു ലോകമുണ്ടെന്നവൻ കൃത്യമായി ഉറപ്പിക്കുന്നു. അതാണ് വസ്തുത, അതാണ് യാഥാർത്ഥ്യം. അതിനുവേണ്ടി ജീവിക്കുന്ന ഒരുത്തൻ അവൻ്റെ സമയം മുഴുക്കെ ഇതിനു വേണ്ടി തീർക്കുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും പരമവിഡ്ഢിയുടെ ലക്ഷണമാണ്.